Hello friends, P S C ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ ഏഴിന് നടക്കാൻ പോകുന്ന എൽ ജി എസ് സ്റ്റേജ് ഫോറിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ശുചീന്ദ്രൻ കൈമുക്ക് എന്ന അനാചാരം നിർത്തലാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാൾ. ഭാരതീയ ചിന്തയെ നവീകരിച്ച കേരളീയൻ. ഭാരതീയ ചിന്തയെ നവീകരിച്ച കേരളീയൻ ശങ്കരാചാര്യർ. സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ച സാമൂഹിക പരിഷ്കർത്താവ്. സമത്വ സമാജം രൂപീകരിച്ചത് വൈകുണ്ഠ സ്വാമികൾ. അപ്പോൾ വർഷം കൂടി ഒന്ന് നോക്കി വെക്കുക, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സമത്വ സമാജം രൂപീകരിച്ചത്. കുഞ്ഞൻ പിള്ള എന്ന യഥാർത്ഥ നാമധേയമുള്ള നവോത്ഥാന നായകൻ. കുഞ്ഞൻ പിള്ള എന്ന പേരുള്ളത് ചട്ടമ്പി സ്വാമികൾക്കാണ്. അടുത്തത് ദൈവദശകം എന്ന കൃതിയുടെ കർത്താവ്. ദൈവദശകം എന്ന കൃതിയുടെ കർത്താവ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി സ്ഥലം. ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി സ്ഥലം ശിവഗിരിയാണ്. ശിവഗിരി. തിരുവിതാംകൂറിൽ നടന്ന പുലയ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ്. തിരുവിതാംകൂറിൽ നടന്ന പുലയ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യൻകാളിയാണ്. അയ്യൻകാളിയാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ രൂപീകരിച്ച സംഘത്തിന്റെ പേര്. അപ്പോൾ പണ്ഡിറ്റ് കെ പി കറുപ്പൻ രൂപീകരിച്ച സംഘത്തിന്റെ പേരാണ് അരയ സമാജം. അരയ സമാജം. മലബാറിലെ നാരായണ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി. മലബാറിലെ നാരായണ ഗുരു എന്ന് വിശേഷിക്കപ്പെടുന്നത് വാഗ്ഭടാനന്ദനെയാണ്. വാഗ്ഭടാനന്ദൻ. പൊയ്കയിൽ യോഹന്നാൻ ഉപദേശി എന്നറിയപ്പെടുന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ ഉപദേശി എന്നറിയപ്പെടുന്നത് കുമാര ഗുരുദേവനെയാണ്. കുമാര ഗുരുദേവൻ. ഉണ്ണിയേശു എന്നർത്ഥം വരുന്ന ആഗോള പ്രാധാന്യമുള്ള കാലാവസ്ഥാ പ്രതിഭാസം. ഉണ്ണിയേശു എന്നറിയപ്പെടുന്ന കാലാവസ്ഥാ പ്രതിഭാസം ഏതാണ്? എൽനിനോ. എൽനിനോയാണ് കേട്ടോ. കേരളത്തിൽ പുലയരെയും ഈഴവരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം സംഘടിപ്പിച്ചതാര്? അപ്പൊ മിശ്രഭോജനം സംഘടിപ്പിച്ചതാരാണ്? സഹോദരൻ അയ്യപ്പനാണ് കേരളത്തിലെ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി ആരാണ്? കേരളത്തിലെ വിവേകാനന്ദൻ ആഗമാനന്ദ സ്വാമികളാണ് കേരളത്തിലെ വിവേകാനന്ദൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവാണ് ടി കെ മാധവൻ. നായർ ഭൃത്യ സംഘം രൂപീകരിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്നറിയപ്പെട്ടത് ആരെയാണ്? ഡോക്ടർ പൽപുനെയാണ്. കേരളത്തിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിച്ച സ്ഥലം. കേരളത്തിലെ ആദ്യത്തെ അച്ചടിശാല കൊച്ചിയിലാണ് സ്ഥാപിച്ചത്. കേരളത്തിൽ അടിമ സമ്പ്രദായം നിലനിന്നിരുന്ന സ്ഥലം തിരുവിതാംകൂർ. തെക്കൻ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത് ആരാണ്? സ്വാതി തിരുനാളാണ് ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത്. പ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയത് ആരാണ്? വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. കേരളത്തിൽ ജന്മി സമ്പ്രദായം അവസാനിപ്പിച്ച വർഷം. അപ്പൊ കേരളത്തിൽ ജന്മി സമ്പ്രദായം നിർത്തലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരുടെ ദുർഭരണത്തിനെതിരായി നടന്ന പ്രക്ഷോഭം ഏതാണ്? അപ്പൊ ഏതാണ് ആ പ്രക്ഷോഭം? പുന്നപ്ര വയലാർ സമരമാണ് സർ സി പിക്കെതിരായിട്ട് നടന്നത്. ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലെ പര്യവേക്ഷണ കേന്ദ്രം ദക്ഷിണ ഗംഗോത്രി. ദക്ഷിണ ഗംഗോത്രി.
ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖമായിട്ട് കണക്കാക്കുന്നത് ആന്ധ്രാപ്രദേശാണ്, ആന്ധ്രാപ്രദേശ്. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. ഫോസിലുകളുടെയും ജൈവവസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കുന്നത് കാർബൺ ഫോർട്ടീൻ. ക്രോമസോമിന്റെ അടിസ്ഥാന ഘടകം ഏതാണ്? ക്രോമസോമിന്റെ അടിസ്ഥാന ഘടകമാണ് ഡി എൻ എ. സൗരയൂഥത്തിൽ കണ്ടെത്തിയ കുഞ്ഞൻ ഗ്രഹത്തിന് ഏത് ലോക ചെസ് ചാമ്പ്യന്റെ പേരാണ് നൽകിയിരിക്കുന്നത്? വിശ്വനാഥ് ആനന്ദിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. വിവരസാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് പറയുന്ന പേര്? വിവരസാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള കുറ്റകൃത്യങ്ങളെ സൈബർ ക്രൈം എന്നാണ് പറയപ്പെടുന്നത്. ഡിജിറ്റൽ കറൻസിക്ക് പറയുന്ന പേര്? ഡിജിറ്റൽ കറൻസിക്ക് പറയുന്നത് ബിറ്റ് കോയിൻ എന്നാണ്. ലോകബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? Washington D C. കൃഷിക്കും ഗ്രാമവികസനത്തിനുമായി പ്രവർത്തിക്കുന്ന ഭാരതത്തിലെ ദേശീയ ബാങ്ക്? കൃഷിക്കും ഗ്രാമവികസനത്തിനുമായിട്ട് പ്രവർത്തിക്കുന്ന ദേശീയ ബാങ്ക് നബാർഡാണ്, നബാർഡ്. ലോക ജലദിനം എന്നാണ്? ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം? പശ്ചിമ ബംഗാളാണ് ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ളത്. പാർലമെന്റ് വിളിച്ചു ചേർക്കുന്നത് ആര്? രാഷ്ട്രപതിയാണ്, രാഷ്ട്രപതി. രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സാണ് കുറഞ്ഞ പ്രായം. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? താഴെ പറയുന്നതിൽ മഗ്നീഷ്യമാണ്, മഗ്നീഷ്യം. ഇന്ത്യയിലെ ആസൂത്രിത നഗരം എന്ന് അറിയപ്പെടുന്നത് ചണ്ഡീഗഡാണ്, ചണ്ഡീഗഡ്. അഞ്ചു വർഷം കൊണ്ട് ഇന്ത്യയിലെ മാലിന്യമുക്തമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏത്? മാലിന്യമുക്തമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് സ്വച്ഛ് ഭാരത് മിഷൻ. ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം? ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് പുതിയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്നത്. കോമൺവെൽത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ലണ്ടനാണ് കോമൺവെൽത്തിന്റെ ആസ്ഥാനം. ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയ ഗാനമുള്ള രാജ്യമേത്? ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയ ഗാനമുള്ളത് ഗ്രീസിനാണ്, ഗ്രീസ്. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം? ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യമാണ് ഇന്തോനേഷ്യ. കേരളത്തിൽ എ ടി എം സംവിധാനം ആദ്യമായി നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിൽ എ ടി എം സംവിധാനം നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. ലോകബാങ്കിന്റെ സഹായത്തോടുള്ള ജലവിതരണ പദ്ധതിയുടെ പേര്? ജലനിധി, ജലനിധിയാണ് കേട്ടോ. മാലിദ്വീപ് ഏത് മഹാസമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. ഇന്ത്യയിലെ അജന്ത ഗുഹ ഏതു മതവുമായി ബന്ധപ്പെട്ടതാണ്? ബുദ്ധമതവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അജന്ത ഗുഹ. ആത്മകഥ എഴുതിയ പ്രശസ്തനായ മുഗൾ ചക്രവർത്തി? ആത്മകഥ എഴുതിയത് ബാബറാണ്, ബാബർ. ആസൂത്രണ കമ്മീഷന് പകരമായി രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിൽ നിലവിൽ വന്ന സ്ഥാപനം ഏത്? നീതി ആയോഗ്, നീതി ആയോഗാണ്. ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന പത്രം പ്രസിദ്ധീകരിക്കുന്നത് എവിടെ നിന്നും? ഡൽഹിയിൽ നിന്നാണ് ടൈംസ് എന്ന പത്രം പ്രസിദ്ധീകരിക്കുന്നത്. വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം? വായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകമാണ് നൈട്രജൻ. കേരളത്തിലെ ആദ്യത്തെ കോളേജ് സ്ഥാപിച്ചത് എവിടെയാണ്? കോട്ടയമാണ്, കോട്ടയം. രോഗത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്? രോഗത്തെക്കുറിച്ച് പറയുന്നത് പത്തോളജി എന്നാണ്, പത്തോളജി. മാവിന്റെ ജന്മദേശം? മാവിന്റെ ജന്മദേശം ഇന്ത്യയാണ്, ഇന്ത്യ.
വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം? വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത് സ്കർവി. കോപ്പർ സൾഫേറ്റ് എന്ന രാസനാമം സൂചിപ്പിക്കുന്ന വസ്തു? കോപ്പർ സൾഫേറ്റ് രാസനാമം സൂചിപ്പിക്കുന്നത് തുരിശാണ്, തുരിശ്. ശരീരത്തിലെ പമ്പ് ഏത് അവയവമാണ്? ശരീരത്തിലെ പമ്പ് എന്നറിയപ്പെടുന്നത് ഹൃദയമാണ്, ഹൃദയം. കേരളത്തിൽ നിന്നും ആദ്യ ലോകസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിത? ആദ്യ ലോകസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആനി മസ്ക്രീൻ ആണ്, ആനി മസ്ക്രീൻ. കേരളത്തിലെ ദേശീയ പാർക്കായ ഇരവികുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കിയാണ്, ഇടുക്കി. മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ പത്ത്. അടുത്ത ചോദ്യം നോക്കാം. സതി നിർത്തലാക്കിയ വർഷം ഏത്? സതി നിർത്തലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിലാണ്. തോൽപ്പെട്ടി വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തോൽപ്പെട്ടി വന്യജീവി സംരക്ഷണ കേന്ദ്രം വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, വയനാട്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏത്? പരുത്തി കൃഷിക്ക് അനുയോജ്യമായത് റിഗർ സോയിലാണ്, റിഗർ മണ്ണാണ്. സിയാച്ചിൻ ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? നുബ്രയാണ്, നുബ്ര. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെ? ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂരാണ്, കണ്ണൂർ. പൂർവ്വതീര റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? പൂർവ്വതീര റെയിൽവേ ആസ്ഥാനം ഭുവനേശ്വർ, ഭുവനേശ്വർ. രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. ശ്രീ കെ ആർ നാരായണൻ ഇന്ത്യയുടെ രാഷ്ട്രപതിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ്. സ്വരഭേദങ്ങൾ ആരുടെ ആത്മകഥയാണ്? സ്വരഭേദങ്ങൾ ഭാഗ്യലക്ഷ്മിയുടെ ആത്മകഥയാണ്. മുസീരിയസ് ഇന്നറിയപ്പെടുന്നത് ഏതു പേരിലാണ്? കൊടുങ്ങല്ലൂരാണ്, കൊടുങ്ങല്ലൂർ. മലമ്പനിക്ക് കാരണമാകുന്ന രോഗകാരി പ്രോട്ടോസോവയാണ്, പ്രോട്ടോസോവ. നെൽകൃഷി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നെൽകൃഷി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കായംകുളത്താണ്, കായംകുളം. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? നെയ്യാറാണ്, നെയ്യാർ. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ദാദാഭായ് നവറോജിയാണ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ. ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം ഇരുപത്തിയഞ്ച് വയസ്സാണ്, ഇരുപത്തിയഞ്ച്. ആദ്യമായി ഭാരതരത്നം നൽകി ആദരിക്കപ്പെട്ടവരിൽ ഉൾപ്പെടാത്തത് ആര്? നെഹ്റു ആണ്. S Radhakrishnan, C Rajagopalachari, C V Raman എന്നിവർക്കെല്ലാം ഭാരതരത്നം നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സയൻസ് സിറ്റി സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്, കൊൽക്കത്ത. നാഗാലാൻഡിന്റെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ്. ഇന്ത്യയിലെ കൃത്രിമ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് എവിടെയാണ്? കൃത്രിമ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് ബാംഗ്ലൂരാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണ്, അലക്സാണ്ടർ തോമസ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏത്? കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ലയാണ് കാസർഗോഡ്, കാസർഗോഡ് ജില്ലയാണ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ചത് ആരുടെ ഭരണകാലത്താണ്? റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്താണ്. ഒന്നേകാൽ കോടി മലയാളികൾ ആര് എഴുതിയ ഗ്രന്ഥമാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഗ്രന്ഥമാണ് ഒന്നേകാൽ കോടികൾ. ചാന്നാർ കലാപം നടന്നത് ഏത് വർഷമാണ്? ചാന്നാർ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തൃശ്ശൂരിൽ നടന്ന ഐക്യ കേരള കൺവെൻഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? കെ കേളപ്പനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഐക്യ കേരള കൺവെൻഷന്റെ അധ്യക്ഷൻ.
ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു. പ്രശസ്തമായ ഈ പ്രസംഗം നടത്തിയത് ആര്? നെഹ്റു ആണ്. നെഹ്റുവിൻ്റെയാണ് ഈ പ്രശസ്തമായ വരികൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഗോവയിൽ ഭരണം തുടർന്ന വിദേശ രാജ്യം പോർച്ചുഗലാണ്, പോർച്ചുഗൽ. സർവകലാശാല ധനസഹായ സമിതി രൂപീകൃതമായത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്. പഴന്തമിഴ് പാട്ടുകളിൽ പർവ്വത പ്രദേശങ്ങളെ സൂചിപ്പിച്ചിരുന്നത് ഏത് പേരിലാണ്? പഴന്തമിഴ് പാട്ടുകളിൽ പർവ്വത പ്രദേശങ്ങളെ സൂചിപ്പിച്ചത് കുറിഞ്ചി എന്ന പേരിലായിരുന്നു, കുറിഞ്ചി. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുശിഖറാണ്, ഗുരുശിഖർ. ഇന്ത്യയിൽ ആദ്യമായി സൈബർ നിയമം ഉണ്ടായ വർഷം ഏതാണ്? രണ്ടായിരമാണ് സൈബർ നിയമം ആദ്യമായിട്ട് നിലവിൽ വന്നത്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത കൊണ്ട് കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? റിക്കറ്റ്സ് ആണ്, റിക്കറ്റ്സ്. യവനപ്രിയ എന്നറിയപ്പെടുന്ന ഉൽപ്പന്നം ഏത്? കുരുമുളക്. കുരുമുളകാണ് യവനപ്രിയ. ആദ്യ കേരള നിയമസഭയിലെ റവന്യൂ വകുപ്പ് മന്ത്രി ആരായിരുന്നു? കെ ആർ ഗൗരിയമ്മയായിരുന്നു, കെ ആർ ഗൗരിയമ്മ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് നദിയാണ് കർണാടകത്തിലേക്ക് ഒഴുകുന്നത്? കബനി നദിയാണ് കർണാടകത്തിലേക്ക് ഒഴുകുന്നത്. മക്മോഹൻ രേഖ ഇന്ത്യയെ ഏത് രാജ്യവുമായി വേർതിരിക്കുന്ന അതിർത്തിയാണ്? മക്മോഹൻ രേഖ ഇന്ത്യയും ചൈനയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തിയാണ്. അറ്റക്കാമ മരുഭൂമി ഏത് വൻകരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അറ്റക്കാമ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് തെക്കേ അമേരിക്കയിലാണ്. മുഖ്യ കഥാപാത്രമായ നജീബിന്റെ പ്രവാസ ജീവിത കഥ പറയുന്ന മലയാള നോവൽ ഏതാണ്? ആടുജീവിതം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികമുള്ള പദാർത്ഥം ഏത്? ജലമാണ്, ജലം. കുറഞ്ഞ ഭാരവും കൂടിയ ഉറപ്പുമുള്ള ഈ ലോഹം മോട്ടോർ വാഹന ഭാഗങ്ങളുടെ നിർമ്മാണത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഏതാണ് ആ ലോഹം? വനേഡിയമാണ്, വനേഡിയം. ചന്ദ്രനിൽ ശബ്ദം കേൾക്കാതിരിക്കാൻ കാരണം എന്ത്? ചന്ദ്രനിൽ ശബ്ദം കേൾക്കാത്ത കാരണം വായു ഇല്ലാത്തതിനാലാണ്. രക്തം കട്ടപിടിക്കലിന് തുടക്കം കുറിക്കുന്ന രക്താണു ഏതാണ്? രക്താണു പ്ലേറ്റ്ലെറ്റ് ആണ്, പ്ലേറ്റ്ലെറ്റ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? കാവൻഡിഷ് ആണ്, ഹെൻറി കാവൻഡിഷ്. വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തുമ്പോൾ ബസ്സിലുള്ളവർ മുന്നോട്ട് ചാഞ്ഞു പോകുന്നതിന് കാരണം എന്താണ്? ഇതിന് കാരണം ജഡത്വമാണ്, ജഡത്വം. ചുവടെ ചേർത്തവയിൽ നെൽകൃഷിയിലെ മിത്രകീടം ഏതാണ്? പുൽച്ചാടികളാണ്, പുൽച്ചാടി. ടാൽക്കം പൗഡറിൽ ഉപയോഗിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? മഗ്നീഷ്യം സിലിക്കേറ്റ് ആണ്, മഗ്നീഷ്യം സിലിക്കേറ്റ്. ശബ്ദം ഉപയോഗിച്ച് വസ്തുക്കളുടെ സ്ഥാനം നിർണ്ണയിക്കുന്ന ഉപകരണം ഏതാണ്? സോനോമീറ്റർ ആണ്, സോനോമീറ്റർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്കാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം. വനനശീകരണത്തിനെതിരെ ധീരമായി പോരാടി ഈ വനിത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടി. ആരാത്? വാങ്കായി മാതായിയാണ്, വാങ്കായി മാതായി. ചുവടെ നൽകിയിരിക്കുന്നവയിൽ മനുഷ്യരിൽ ക്യാൻസറിന് കാരണമാവുന്ന പദാർത്ഥം ഏതാണ്? ക്യാൻസറിന് കാരണമാവുന്ന പദാർത്ഥം നിക്കോട്ടിൻ ആണ്, നിക്കോട്ടിൻ. സാധാരണ പെൻസിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? പദാർത്ഥം ഗ്രാഫൈറ്റ് ആണ്, ഗ്രാഫൈറ്റ്. ചൂടേറുമ്പോൾ ഖരാവസ്ഥയിൽ നിന്നും നേരിട്ട് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പദാർത്ഥം ചുവടെ നൽകിയിരിക്കുന്നു, കണ്ടെത്തുക. നാഫ്തലിൻ ആണ്, നാഫ്തലിൻ. ചുവടെ ചേർത്തവയിൽ അന്തരീക്ഷ താപനില വർദ്ധിക്കുന്ന ഹരിതഗൃഹവാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്, കാർബൺ ഡൈ ഓക്സൈഡ്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ അഞ്ചാണ്, ജൂൺ അഞ്ച്. മത്സ്യങ്ങളുടെ ശ്വസനാവയവം ഏതാണ്? ചെകിളകളാണ്, ചെകിളകൾ. സാധാരണ നിലയിൽ മനുഷ്യന്റെ ഗർഭകാലം എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത് തൊട്ട് ഇരുന്നൂറ്റി എൺപത് ദിവസം വരെയാണ്. ഓസോൺ പാളിയിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ ആണ്, ഓക്സിജൻ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളെന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.